തെരഞ്ഞെടുപ്പിനൊക്കെ സജ്ജമായി കഴിഞ്ഞോ പാർട്ടി? എങ്ങനെയൊക്കെയാ?
അതെ, തെരഞ്ഞെടുപ്പിന് സജ്ജമാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. കോഴിക്കോട് ഇന്ന് തന്നെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഇന്നിവിടെ തന്നെ ഈ ഹാളിൽ തന്നെ ചേരും. അടിയന്തരമായിട്ടൊരു യോഗം ചേരുന്നുണ്ട്. എല്ലാം വളരെ നന്നായിട്ട് പോകുന്നു.
മത്സരിക്കുന്ന കാര്യത്തിൽ തിരുവനന്തപുരത്താണോ തിരുവമ്പാടിയിലാണോ?
മത്സരത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള സീറ്റുകളുടെ കാര്യം ഇപ്പോൾ ഏറെക്കുറെ പരസ്യമായിട്ടുണ്ട്. രണ്ട് സീറ്റുകൾ എന്നതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ആ രണ്ട് സീറ്റുകൾ ഞങ്ങൾക്ക് നൽകും എന്ന് ഐക്യജനാധിപത്യ മുന്നണി പല വേദികളിലും തന്നെ പരസ്യമായിട്ട് നമ്മുടെ 40-ാം വാർഷികത്തിലൊക്കെ പറഞ്ഞത് നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ. അപ്പോൾ അതിൽ UDFൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമാണുള്ളത്. അവരത് അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ മറ്റു പാർട്ടികളുടെയും സീറ്റുകളൊന്നും ഡിക്ലെയർ ചെയ്യാത്ത ഒരു സാഹചര്യമാണല്ലോ. അതുകൊണ്ട് ഈ ഒരാഴ്ച, അതായത് ഇപ്പോൾ ഇന്ന് 15, 22 വരെയുള്ള ഒരാഴ്ചയിൽ എല്ലാ കക്ഷികളുടെയും സീറ്റുകൾ ഏറെക്കുറെ എല്ലാം പ്രഖ്യാപിക്കപ്പെടുന്ന കൂട്ടത്തിൽ CMPയുടെയും സീറ്റുകൾ പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരമാണ് ആവശ്യപ്പെട്ടത്, ലഭ്യമാണെന്ന് പ്രതീക്ഷിക്കുന്നതോ?
അതിപ്പോൾ ഒരു ചർച്ചയിൽ ടേബിളിലിരിക്കുകയല്ലേ, ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ കുന്നമംഗലവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തിരുവമ്പാടി,
അതൊരു ചർച്ചയുടെ ടേബിളിലിരിക്കുകയാണ്. ഞങ്ങൾ എഴുതി കൊടുത്തത് ഇത് രണ്ട് സീറ്റുകളാണ്.
കുന്നംകുളം അല്ലേ?
അല്ല, കുന്നമംഗലം കോഴിക്കോട് ജില്ലയിൽ രണ്ടുമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
കുന്നമംഗലവും തിരുവനന്തപുരം അല്ലേ?
അതെ, തിരുവനന്തപുരം, ഈ തിരുവനന്തപുരം പണ്ടത്തെ വെസ്റ്റും ഈസ്റ്റും കൂടെ ചേർന്നിട്ടുള്ള തിരുവനന്തപുരം.
ഈ തിരുവമ്പാടിയിലെ പേര് കേട്ടിരുന്നു ഇങ്ങനെ തിരുവമ്പാടി മത്സരിക്കുന്ന.
അത് പേര് വരുന്നുണ്ട്. അത് ഡിസ്കഷൻ ടേബിളിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാൻ മാധ്യമങ്ങളോട് അത് പങ്കുവയ്ക്കുന്നത് ശരിയല്ല.
എന്തായാലും താല്പര്യം എവിടെ മത്സരിക്കാനാണ്?
അതുകൊണ്ടാണ്. അല്ല, അത് എഴുതി കൊടുത്തല്ലോ, അതിനി നെഗോഷിയേറ്റ് ചെയ്യല്ലേ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ എഴുതി കൊടുത്തത് സാധാരണ പുറത്ത് പറയാറില്ല, എന്നാലും ഇപ്പോൾ അത് പുറത്ത് വന്നതുകൊണ്ട് അത് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഇപ്പം ഞാൻ ജാഥയിൽ 10 ദിവസവും പങ്കെടുത്തു. ഇന്ന് പുലർച്ചയ്ക്കാണ് തിരുവനന്തപുരത്ത് എത്തിയത്. വളരെ മലബാറിനെ ഇളക്കി മറിക്കുന്നൊരു ജാഥയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പങ്കെടുക്കുന്ന 9ാമത്തെയോ 10ാമത്തെയോ ജാഥയാണത്. അതിൽ അഭൂതപൂർവമായ മലബാറിലെ വലിയ ഒരു മാറ്റം ഇതിനകം തന്നെ കണ്ടു. ഇന്നലെ മലപ്പുറം ജില്ലയുടെ സമാപനം എടപ്പാൾ ജംഗ്ഷനിൽ വെച്ചാണ് നടന്നത്. അവിടെ ഞാൻ സംസാരിച്ചിരുന്നു. ആത്മവിശ്വാസമാണ് UDFനാകെയുള്ളത്. അത് സ്വാഭാവികമായിട്ടും CMPക്ക് ഉണ്ടാവുമല്ലോ.
ഇപ്പം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പുതിയ പാർട്ടികളൊക്കെ UDF ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണിയുടെ ഒക്കെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, അത് തുടരുന്നുണ്ടോ ഇപ്പോഴും?
അതിപ്പോൾ അവരെന്തോ ജാഥയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവരാ മുന്നണിയുടെ ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ആ ഇപ്പോൾ അതിനൊരു അനക്കമുണ്ടെന്ന് എനിക്ക് എൻ്റെ അറിവിലില്ല. ഓക്കെ.